സുനേച്ചി, എവിടെ പോയി?
എടാ, ഞാൻ അന്നമ്മ ചേച്ചിയുടെ വീട്ടിൽ കല്യാണം പറയാൻ പോയതാടാ. ഇതിനിടെ പോയി, ഇനി പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇക്ക കേറിക്കണ്ടേ, അതിന് പോയതാണ്.
കല്യാണം എവിടെ വരെ എത്തി?
ഒരു വക എല്ലാം ശരിയായടാ, പക്ഷെ വല്ലാതെ ടെൻഷൻടാ എനിക്ക്.
എന്തിനാ ഇത്ര ടെൻഷൻ? കല്യാണം എല്ലായിടത്തും നടക്കുന്നതല്ലേ?
ഓടാനും ചാടാനും ഞാൻ തന്നെ വേണ്ടേ? ഒറ്റ മോളല്ലേ ഉള്ളൂ. ഇനി അപ്പത്തിനെ ഏൽപ്പിക്കണം, ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കണം, ഒരുപാട് പണിയുണ്ട്. പക്ഷെ അതിനിടയിൽ ഫേഷ്യൽ ചെയ്യാൻ പോകണം, പിരിയം ത്രെഡ് ചെയ്യാൻ പോകണം. ഞാൻ അവിടെ അമ്മയല്ലേടാ.
അതൊന്നും ഒരു പ്രശ്നമല്ലപ്പാ. നമ്മുടെ രാജേഷാടിന്റെ ഭാര്യ രമ്യയുടെ ബ്യൂട്ടി പാർലറാണ്. നല്ല വർക്കാന്ന് അവിടെ. അഞ്ജുവിനോട് വേണ്ടിക്ക് അങ്ങ് പോകാൻ പറഞ്ഞു. ഞാൻ വേണ്ടിക്ക് വിളിച്ചു പറയാം.
അതിനെന്തിനാ അഞ്ചു പോന്ന്?
അവളുടെ അല്ലേ കല്യാണം?
എടാ പൊട്ട, എനക്കാ ബ്യൂട്ടി പാർലറിൽ പോണ്ട്.
വയസ്സാം കാലത്ത് നിങ്ങളെല്ലാം ഓരോ മോഹങ്ങള്.
എടാ, ഞാൻ അവളുടെ
മതി മതി മതി, നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
എന്റെ മുഖല് വല്ലാണ്ട് കരിവാളിച്ച പോലെയുണ്ട്, ഒന്ന് ഫേഷ്യൽ ചെയ്യണമെന്നുണ്ട്. അവിടെ പിരികം ത്രെഡ് ചെയ്യാൻ നല്ല പൈസ ആവുക.
നിങ്ങളെ വർത്താനം കേൾക്കുമ്പോ ഞാൻ സ്ഥിരം ചെയ്യുന്ന പോലെയാണല്ലോ.
എന്നാ ശരിയടാ, എനിക്ക് എവിടെയല്ലോ പോവാനുണ്ട്.
ആ, ഇതിപ്പോ ആര്യ കല്യാണോ?